ജയിലിൽ കിടക്കുന്ന ഷാനവാസ് ബിന്നിയുമായിട്ട് ഭയങ്കര വഴക്ക്. അതിനിടയിൽ നമ്മുടെ ലക്ഷ്മി വന്നു പോയിട്ട് ലക്ഷ്മിയുമായിട്ടും ഭയങ്കര വഴക്കും ബഹളവും. കാരണം എന്തുവാന്ന് വെച്ചാൽ ബാത്റൂമിൽ പോകണമെന്ന് അനീഷും ഷാനവാസും ബിന്നിയോട് പറഞ്ഞ്. ഈ സമയത്ത് ബിന്നി പറയുന്നത് ലേഡി ക്യാപ്റ്റനായിട്ട് ലേഡി ക്യാപ്റ്റനായ ആൾക്കാരെ ഒരു വിലയും ഇല്ലല്ലോ, ആദ്യമേ ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറ, എന്നാലേ ബാത്റൂം തുറക്കത്തുള്ളെന്ന് ബിന്നി പറയുന്നു. ഏതും പോരാത്ത ഷാനവാസ് പറയുമോ? ഷാനവാസ് പറയുന്ന എൻ പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. എന്തിനു പറയണം, നീ ഒരു രീതിയിലും നല്ല ക്യാപ്റ്റൻ അല്ലെന്ന് ഷാനവാസും പറയുന്നു, അനീഷും പറയുന്നു നീ സൂപ്പർ ക്യാപ്റ്റനൊന്നും അല്ല, നല്ല ക്യാപ്റ്റൻ അല്ല എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അന്നാ അവിടെ കിടന്നോ, തുറക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇവർ ബാത്റൂമിൽ പോകാനായിട്ട് നിൽക്കുക. ആ കതക് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളായിരുന്നു. ആവശ്യമില്ലാതാണ്ട് വാശി പിടിച്ച് ക്യാപ്റ്റനാണെന്ന് സൂപ്പർ ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാലേ തുറക്കത്തോളെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് നിന്നതിൻ്റെ പേരിൽ അവിടെ ഭയങ്കര ബഹളം ഉണ്ടായി. കാരണം ഷാനവാസാണ് മാവ് അരച്ചോണ്ടിരിക്കുമായിരുന്നല്ലോ ജയിലിനുള്ളിൽ. അത് തവിക്കകത്തി കോരി ഇങ്ങനെ ബിന്നിയുടെ പുറത്തോട്ട് തെറിപ്പിക്കുന്നുണ്ട്. കുറച്ച് മാവേ ഉള്ളൂ, അത് ഒന്നല്ല രണ്ട് പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട് ഷാനവാസ്. അങ്ങനെ കോരി രണ്ട് പ്രാവശ്യം തെറിപ്പിച്ച്. അപ്പോൾ ബിന്നിക്ക് വീണ്ടും വാശി കൂടി. ബിന്നി പറഞ്ഞ് ഇനി നീ അവിടെ കിടക്കടാ, നിനക്ക് ജയിൽ തുറന്നു തരുന്ന പ്രശ്നമില്ല, ഞാൻ തുറന്നിട്ട് നീ ബാത്റൂമിൽ പോകണ്ട എന്ന് പറഞ്ഞ്. ഇനി നീ സോറി പറഞ്ഞാലേ ഞാൻ ഈ ബാത്റൂമിൽ പോകാൻ നിനക്ക് ഈ ജയിലിൻ്റെ വാതിൽ തുറന്നു തരത്തോളെന്ന് ബിന്നി പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിലുള്ളവരുടെ അടുക്ക കാണിക്കുന്ന ഷോ ഒന്നും ഇവിടെ കാണിക്കും, മര്യാദയ്ക്ക് ബാത്റൂം തുറന്നതാ എന്ന് പറയുന്നത്. അപ്പോൾ നീ ആണാണോടാ, നീ ആണാണോ, നിൻ്റെ മുഖത്ത് മീശ മാത്രം ഉണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ നീ ഒരാണാണോടാ എന്ന് ബിന്നി തിരിച്ച് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നത് നിൻ്റെ കെട്ടിയോൻ്റെ കൂട്ട് പെൺകോന്തനല്ലടീന്ന് ഷാനവാസ് തിരിച്ചു പറയുന്നത്. എന്ന് വേണ്ട ഭയങ്കര ബഹളം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ അനീഷാണെങ്കിൽ ആ ജയിലിനുള്ളിൽ എല്ലാവരും കൂടെ വന്ന്, പക്ഷെ വേറെ ആരും ബഹളമൊന്നും വെക്കുന്നില്ല, ലക്ഷ്മി മാത്രമാണ് ബിന്നിയുമായിട്ട് ബഹളം ഉണ്ടാക്കിയത്. ആ സമയത്ത് നമ്മുടെ അനീഷ് ജയിലിനുള്ളിൽ ആ പുതപ്പൊക്കെ എടുത്ത് ആ അഴികളെല്ലാം ഇങ്ങനെ മറയ്ക്കുവാണ്, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം മറച്ചു വെക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ജയിൽ തുറക്ക് തുറക്കെന്ന് പറഞ്ഞിട്ട് ബിന്നി തുറക്കത്തേ ഇല്ല. സം ഞാൻ എന്നോട് സോറി പറയാതെ ഞാൻ തുറക്കത്തില്ലെന്ന്. ലക്ഷ്മിയും അതുപോലെ തന്നെ സോറി പറഞ്ഞാൽ മാത്രം തുറന്നു കൊടുത്താൽ മതിയെന്നും പറഞ്ഞ് നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ തടസ്സപ്പെടുത്താൻ പാടില്ല, അതുകൊണ്ട് ബാത്റൂമിൽ പോകാൻ അനുവദിക്കണം, ജയിൽ തുറന്നു കൊടുക്കണമെന്ന്. അപ്പോൾ പിന്നെ അന്നേരം അറച്ചു നിൽക്കുവാ ബിന്നി. പിന്നെ ലക്ഷ്മി അന്നേരം പറഞ്ഞ് തുറന്നു കൊടുക്ക്, അത്രയ്ക്ക് മുട്ടി നിൽക്കുമായിരിക്കും, തുറന്നു കൊടുക്ക്, അത് തന്നെയുമല്ല പോയി ആലോചിച്ച് തിരിച്ച് വരട്ടെ, ഇനി എന്തൊക്കെ നമ്മളോട് പറയണമെന്ന്, അതുകൊണ്ട് തുറന്നു കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് തുറന്നു കൊടുത്ത്. അതങ്ങോട്ട് തുറന്നു കൊടുത്തപ്പോൾ ഷാനവാസ് അടുത്തത് ബിന്നിയുടെ മുമ്പിൽ കിടന്ന് ഭയങ്കര ഡാൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കുക ബാത്റൂമിൽ പോകാതെ. അന്നേരം ബിന്നിക്ക് ദേഷ്യം വന്ന് ബിന്നി ബിന്നിയുടെ വായി വരുന്നതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, നീ ആണാണോടാ, നീ പെങ്കോ പെങ്കോന്തനല്ലേ, നീ നിൻ്റെ ഭാര്യയുടെ അടുക്ക ഇത് പോയി കാണിച്ചാൽ മതി, എൻ്റെ അടുക്ക കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞ്, നിനക്കെന്താടാ ലേഡി ക്യാപ്റ്റനെ കാണുമ്പോൾ ഇത്ര അസുഖം നിനക്ക് ലേഡി ക്യാപ്റ്റനെ അംഗീകരിക്കാൻ കഴിയാത്തതിൻ്റെ കാര്യം എന്തുവാടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബിന്നി വീണ്ടും ഷാനവാസിൻ്റെ അടുക്ക. ഷാനവാസ് ശരിക്ക് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാം കഴിഞ്ഞിട്ട് ഷാനവാസ് വന്നിരുന്നിട്ട് അക്ബറിനോടും ഒനീലിനോടും ഒക്കെ പറയുന്നത് ഞാൻ മാവ് കോരി ഒഴിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ലൈവിൻ്റെ അകത്ത് മാവ് കോരി രണ്ട് പ്രാവശ്യം അതും കോരി തന്നെ ഒഴിക്കുന്നത്. പക്ഷേ ക്രമത്തിലധികം ഒന്നുമില്ല. ആ ജയിലിൻ്റെ മുന്നിൽ വിരിച്ചിട്ടിരിക്കുന്ന ആ കാർപ്പറ്റിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ മാവ് തെറിച്ച് വീണതായിട്ടൊക്കെ ക്യാമറ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ബിന്നിയുടെ നെറ്റിക്കും തലയിലും ഒക്കെ ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ട് തെറിച്ച് വീണു. അധികം ഒന്നും കോരി ഒഴിച്ചിട്ടില്ല, എങ്കിലും കോരി ഒഴിച്ചു. അത് തെറ്റായ ഒരു കാര്യമാണ്. ബിന്നി ആണേലും വാശി പിടിച്ചത് എന്നോട് ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറഞ്ഞാലേ ബാത്റൂമിൽ പോകാൻ അനുവദിക്കത്തോളെന്ന് പറഞ്ഞ് ജയിൽ തുറന്നു കൊടുക്കത്തോളെന്ന് പറഞ്ഞത് അതും തെറ്റാണ്. കാരണം ഒരാൾക്ക് ബാത്റൂമിൽ പോകാൻ എത്ര അർജൻറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ജയിൽ തുറന്നു, ആ സമയത്തല്ല ക്യാപ്റ്റൻ സൂപ്പറാണോ എന്ന് പറഞ്ഞാലേ തുറക്കത്തോളെന്ന് പറയുന്നത്. അതുപോലെ ഷാനവാസ് ചെയ്തതും തെറ്റാണ്. ഒരു പെണ്ണാണേലും ആണാണേലും ആരാണ് ആരായാലും ആയിക്കോട്ടെ, അവരുടെ പുറത്തോട്ട് മാവ് കോരി ഒഴിക്കുക എന്നത് അതിന് ഷാനവാസ് എന്ത് ചെയ്താലും അതിന് ശേഷം അതൊന്നും.